കാലം കുറച്ച് പഴയതാണ്. പഴയതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചു കാലം പുറകിലോട്ട് അങ്ങോട്ട് തീർച്ചയായിട്ടും പോകണം. കൃത്യമായിട്ട് പറഞ്ഞാൽ ഓഗസ്റ്റ് 6 1971-ലേക്ക്. ആ ഒരു 71 പറയുന്ന ആ ഒരു കാലത്തിന്, ആ ഒരു ഓഗസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ഡേറ്റിന് നമ്മുടെ സിനിമാ മേഖലയിലെ ആ ഒരു മാറ്റങ്ങൾ വെച്ച് നോക്കുമ്പോൾ അന്നായിരുന്നു നമ്മുടെ മലയാളത്തിലെ ഏറ്റവും വലിയ നടന്റെ ആദ്യമായിട്ടുള്ള ഒരു ഉരുത്തിരിയൽ. സിനിമയിലേക്ക്, സിനിമ എന്ന് പറയുന്ന ആ ഒരു മോഹവലയത്തിലേക്ക് അത് മാത്രം ഭ്രാന്ത് പോലെ നടന്നിരുന്ന ഒരു മനുഷ്യന്റെ ഒരു ചെറിയ വേഷം, ഒരു വഴിപോക്കൻ കഥാപാത്രത്തിന്റെ വേഷം മാത്രം ചെയ്ത് മാറി നിൽക്കേണ്ടി വന്ന ഒരു മനുഷ്യനെ 71-ലാണ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് 73-ാം ജന്മദിനം ആഘോഷിക്കുന്ന നമ്മുടെ mammookka ആദ്യമായിട്ട് ഒരു വഴിപോക്കൻ കഥാപാത്രം മാത്രമായിട്ട് അഭിനയിച്ചത് ഒരു ഓടി വരുന്ന രംഗം മാത്രമാണ് KS സേതുമാധവന്റെ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന് പറയുന്ന ആ ഒരു സിനിമയിലോടുകൂടിയത്. അനുഭവങ്ങൾ പാളിച്ചകൾ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരുപാട് സിനിമാ അനുഭവങ്ങളിലേക്കും ഒരുപക്ഷെ സിനിമാ മേഖലത്തിന്റെ ചില്ലറ പാളിച്ചകളിലേക്കോ ഒക്കെ എത്തിപ്പെട്ട ഒരു ആദ്യ സിനിമയെന്ന് നമുക്ക് മമ്മൂക്കയുടെ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന് പറയുന്ന ആ സിനിമയെ പറ്റി പറയാം. പിന്നീട് അടുത്ത വർഷങ്ങളൊന്നും ഇദ്ദേഹത്തിന് ഒന്നും കിട്ടിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമകളൊന്നും കിട്ടിയില്ല. പിന്നീട് 1973-ലേക്ക് എത്തുന്നു, ഒരു കടത്തുകാരന്റെ വേഷത്തിലേക്ക്. മാർച്ച് 16-നാണ് ആ ഒരു സിനിമയിൽ ഇദ്ദേഹം ജോയിൻ ചെയ്ത്. മാർച്ച് 16-നാണ് ആ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. കെ നാരായണന്റെ സംവിധാനത്തിലായിരുന്നു കടത്തുകാരന്റെ ഒരു ചെറിയ വേഷം ഇദ്ദേഹത്തിന് കിട്ടിയത്. പിന്നീട് MT Vasudevan Nair പലപ്പോഴും ഇദ്ദേഹത്തിന്റെ ഒരു വലിയ സ്നേഹഭാജനമായിട്ട് മാറിയിട്ടുണ്ട് mammootty എന്ന് പറയുന്ന മനുഷ്യൻ. MT Vasudevan നായരാണ് ഇദ്ദേഹത്തിന്റെ സിനിമയിലുള്ള ഒരു മോഹം കണ്ട് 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 ദേവലോകം എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഒരു വലിയ വേഷം തന്നെ ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്. അത് പാപ്പച്ചൻ എന്ന് പറയുന്ന കഥാപാത്രമാണ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ എവിടെയും തപ്പി നോക്കിക്കഴിഞ്ഞാൽ പാപ്പച്ചൻ എന്ന് പറയുന്ന ഈ ഒരു കഥാപാത്രത്തെ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ആ സിനിമ ഇതുവരെയും പുറത്തിറങ്ങിയിട്ടില്ല. ചിത്രീകരണം പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന ഒരു സിനിമയായിരുന്നു. പിന്നീട് 73-ന് ശേഷം 80-കളിലേക്ക് എത്തുന്നു. 1980 ഏപ്രിൽ 24 ഒരു ഗംഭീര സിനിമ ഇറങ്ങുന്നു, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ. എം ആസാദിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ സിനിമയാണ് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന് പറയുന്ന സിനിമയിൽ മാധവൻകുട്ടി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് അന്ന് mammookka അഭിനയിച്ചത്. 80-ന് ശേഷം അതേ കാലഘട്ടത്തിൽ തന്നെ, അതേ വർഷം തന്നെ ഡിസംബർ 5-നിറങ്ങിയ വേറൊരു സിനിമയുണ്ട്, മേള എന്ന് പറയുന്ന സിനിമ. അതിലെ വിജയ് എന്ന് പറയുന്ന കഥാപാത്രം. ഒരുപക്ഷെ മമ്മൂട്ടിയുടെ ജീവിതത്തിൽ നന്നായിട്ട് ഡയലോഗ് പറയാൻ കിട്ടിയ ഒരു വേഷം അത് വിജയ് എന്ന് പറയുന്ന ആ ഒരു വേഷമായിരുന്നു. പിന്നീട് 81-ല് ഇദ്ദേഹത്തിന് ഏകദേശം 1, 2, 3, 4ഓളം സിനിമകളാണ് ഉണ്ടായിരുന്നത്. അത് സ്ഫോടനം, മുന്നേറ്റം, തൃഷ്ണ, ഊതിക്കാച്ചിയ പൊന്ന്, അഹിംസ എന്നീ പറഞ്ഞ സിനിമകളായിരുന്നു. ഒപ്പം തന്നെ ക്രമമായിട്ട് പറയുകയാണെങ്കിൽ തങ്കപ്പൻ, രാജപ്പൻ, കൃഷ്ണദാസ്, തോമസുട്ടി, വാസു എന്ന് പറയുന്ന കഥാപാത്രങ്ങളായിരുന്നു. അതിൽ പലതും IV ശശിയുടെയും PK ജോസഫിന്റെയും രവിയുടെയും സിനിമകളായിട്ടായിരുന്നു നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. പിന്നീട് തിരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തുക്കോയ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് 82-ൽ mammookka വീണ്ടും അരങ്ങേറുന്നു. 82-ൽ തന്നെ പ്രഭാകരൻ എന്ന് പറയുന്ന വേറെ വേഷം കൂടി ഇദ്ദേഹത്തിന് ചെയ്യേണ്ടായത്. അതേ വർഷം തന്നെ സലീം എന്ന് പറയുന്ന കഥാപാത്രം. അത് രണ്ട് സിനിമകളാണ് ഒരേ വേഷത്തിൽ ഒരേ പേരിൽ ഇദ്ദേഹത്തിന് അഭിനയിക്കേണ്ടി വന്നത്. ഒന്ന് പൊന്നും പൂവെന്ന് പറയുന്ന സിനിമയില് സലീം എന്നുള്ള കഥാപാത്രം, ഈ നാട് എന്ന് പറയുന്ന IV ശശിയുടെ സിനിമയിലെ 82-ൽ തന്നെ ഇറങ്ങിയ സലീം എന്ന് പറയുന്ന അതേ കഥാപാത്രം തന്നെ രണ്ടിലുള്ളത്. പിന്നീട് KJ George എന്ന് പറയുന്ന മനുഷ്യന്റെ സിനിമ വരുന്നു. mammootty എന്ന് പറയുന്ന മനുഷ്യനെ അടയാളപ്പെടുത്തുന്ന വേഷങ്ങൾ നൽകിയ ഒരാളായിരുന്നു KJ George. യവനിക എന്ന് പറയുന്ന ഇപ്പോഴും നമ്മൾ ഏറ്റവും വലിയ ഗംഭീരമായിട്ട് കണ്ടിരിക്കുന്ന സിനിമ, ഒരു അറഗന്റ് ആയിട്ടുള്ള ദേഷ്യം പിടിക്കുന്ന, എല്ലാറ്റിനോടും ഒരല്പം ദേഷ്യത്തോടു കൂടി മാത്രം പെരുമാറുന്ന ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിൽ ജേക്കബ് ഈരാളി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ വേഷത്തിലാണ് യവനിക എന്ന് പറയുന്ന സിനിമയിൽ ഇദ്ദേഹം അഭിനയിച്ചത്. പിന്നീട് 82-ൽ തന്നെ KC ജോർജിന്റെ 1982-ൽ തന്നെയാണ് കോമർ എന്ന് പറയുന്ന സിനിമയിൽ ബാബു എന്ന് പറയുന്ന കഥാപാത്രം, 82-ൽ തന്നെ രമേഷ് എന്ന് പറയുന്ന വേറെ കഥാപാത്രം, 82-ൽ തന്നെ ബീരൻ, 82-ൽ തന്നെ രാജശേഖരൻ, 82-ൽ തന്നെ ജയദേവൻ, 82-ൽ തന്നെ കമ്മാരൻ എന്ന് പറയുന്ന പടം കഴിയുന്നില്ല സുഹൃത്തുക്കളെ. 82-ൽ തന്നെയാണ് ശിവരാം എന്ന് പറയുന്ന കഥാപാത്രം, 82-ൽ തന്നെയാണ് അച്ഛൻ കഥാപാത്രമായിട്ട് വിധിച്ചതും കൊതിച്ചതും നടന്ന സിനിമയിൽ, 82-ൽ തന്നെ ജോണി എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്ന സിനിമയിൽ, 82-ൽ തന്നെ ജനാർദ്ദൻ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് ജോൺ ജാഫർ ജനാർദ്ദൻ എന്ന് പറയുന്ന ഒരു അതിഗംഭീര മാസ് പടവുമായിട്ട് IV ശശിയുടെ സിനിമയിൽ, 82-ൽ തന്നെ രാജശേഖര മേനോൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് വീട് എന്ന് പറയുന്ന സിനിമയിൽ, 82-ൽ തന്നെ സുഹൃത്തുക്കളെ സുരേഷ് എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് അമൃതഗീതം എന്ന് പറയുന്ന സിനിമയില്, കാമുകൻ ബാലചന്ദ്രൻ അതിഥി താരമായിട്ട് സിന്ദൂരസന്ധ്യയ്ക്ക് മൗനം എന്ന് പറയുന്ന സിനിമയിൽ. നോക്കൂ, ഈ ഒരു വർഷം എത്തുമ്പോഴേക്കും 82 എന്ന് പറയുന്ന വർഷം എത്തുമ്പോൾ mammootty എന്ന് പറയുന്ന മനുഷ്യനെ ആളുകൾ കണ്ട് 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 പരിചയപ്പെടുന്ന രീതിയിലേക്ക് മാറിപ്പോയിരുന്നു. അത്രയ്ക്കധികം സിനിമകളാണ് 1982-ല് നമ്മുടെ mammookka ചെയ്തത്. സിന്ദൂരസന്ധ്യയ്ക്ക് മൗനം എന്ന് പറയുന്ന IV ശശിയുടെ സിനിമയിൽ അതിഥി താരമായിട്ട് പോലും വന്നെത്തുന്ന രീതിയിലേക്ക് ഇദ്ദേഹം മാറുന്നു. അതിഥി താരമായിട്ട് വന്നെത്തണമെങ്കിൽ അദ്ദേഹം അത്യാവശ്യം ആളുകൾ തിരിച്ചറിയപ്പെടുന്ന ഒരു കഥാപാത്രമായിട്ട് മാറി എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് 82-ൽ തന്നെ ബാബു എന്ന് പറയുന്ന കഥാപാത്രം, അതേ വർഷം തന്നെ mammootty വീണ്ടും ഒരു അതിഥി കഥാപാത്രമായിട്ട് വരുന്നു. അത് ചിരിയോ ചിരി എന്ന് പറയുന്ന സിനിമയിലാണ്. പിന്നീട് അതേ വർഷം തന്നെ റഹീം എന്ന് പറയുന്ന കഥാപാത്രം. ഇതോട് കൂടിയിട്ട് മമ്മൂട്ടിയുടെ 82 വർഷ കാലഘട്ടത്തിലെ സിനിമകളുടെ എണ്ണം തീരുകയാണ് കേട്ടോ. അത്രയ്ക്കധികം സിനിമകളാണ് ആ ഒരൊറ്റ വർഷം മാത്രം ഈ ഒരു മനുഷ്യൻ അഭിനയിച്ചു തീർത്തത്. നമുക്ക് നേരെ അടുത്ത വർഷത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ 83-ല് മധു എന്ന് പറയുന്ന കഥാപാത്രമായിട്ടാണ് പിന്നീട് mammookka സിനിമയിലേക്ക് എത്തിയത്. അത് തീരം തേടുന്ന തിര എന്ന് പറയുന്ന സിനിമയിലാണ്. ഫെബ്രുവരി 13-ന് 1983-ൽ തന്നെ, 83-ലെ കണക്കെടുക്കുകയാണെങ്കിൽ ജയമോഹൻ എന്ന് പറയുന്ന കഥാപാത്രം, പ്ലാന്റർ ഗോപി എന്ന് പറയുന്ന കഥാപാത്രം, ജോൺ എന്ന് പറയുന്നത് ഗോപി, ഉസ്മാൻ, ബാലചന്ദ്രൻ, ശിവൻ, കഴിയുന്നില്ല, വാസു, വേണുഗോപാൽ, ജോസ്, രവി, ഷെരീഫ്, രമേശ്, ബാബു, മുരളീധരൻ തമ്പി, കുഞ്ഞാലി, ഹംസ ആൻഡ് ബാലചന്ദ്രൻ, ഉണ്ണി, വാസു, രാജു, മുസ്തഫ, ദിവാകരൻ, അനന്തൻ, അതിഥി വേഷമായിട്ട് ക്യാപ്റ്റൻ തോമസ്, രാജു, ഉണ്ണികൃഷ്ണൻ, ബാലു. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, 83-ന്റെ കണക്കെടുക്കുകയാണെങ്കിൽ പിന്നീട് ഷമീർ, പ്രേംസാഗർ, പിന്നീട് mammootty എന്നുള്ള പേരിൽ തന്നെ പ്രേം നസീറിനെ കാണാനില്ല എന്ന് പറയുന്ന ലെനിൻ ജോർജിന്റെ സിനിമയില് ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന് പറയുന്ന സിനിമ പ്രേം സാഗർ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് 83-ൽ പിന്നെ ടോണി, ജഗദീഷ് എന്ന് പറയുന്ന പേരിൽ ഇത്രത്തോളം സിനിമകള് 83, 1983 എന്ന് പറയുന്ന ഒരൊറ്റ വർഷമാണ് mammookka എന്ന് പറയുന്ന ഈ മനുഷ്യന് അഭിനയിച്ച് തീർത്തിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 80 കാലഘട്ടങ്ങളായിരുന്നു mammootty ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നീട് 84-ലേക്ക് എത്തുന്നു. 84 അത്ര വലിയ മോശമൊന്നുമല്ല, എന്തെങ്കിലും ഒരു 5-6 സിനിമ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ബാലചന്ദ്ര മേനോന്റെ ഒരു ഗംഭീര സിനിമ ആ ഒരു കാലഘട്ടത്തിലാണ് വന്നത്, ശേഷം കാഴ്ചയിൽ എന്ന് പറയുന്ന സിനിമ, അതിൽ ജഗദീഷ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് വന്നത്. പിന്നീട് ഇസ്മായിൽ എന്ന് പറയുന്ന കഥാപാത്രം, പിന്നെ ഉസ്മാൻ എന്ന് പറയുന്ന വികടകവി എന്ന് പറയുന്ന സിനിമയിലെ ഹരിഹരന്റെ സിനിമയാണ്. കോടതി എന്ന് പറയുന്ന സിനിമയിൽ രാജേന്ദ്രൻ എന്ന് പറയുന്ന കഥാപാത്രം, മംഗളം നേരുന്നു എന്ന് പറയുന്ന സിനിമയിൽ ബാബു, സേതു എന്ന് പറയുന്ന വേറെ കഥാപാത്രം. ഇങ്ങനെ 84-ലെ കണക്കെടുക്കുകയാണെങ്കിൽ അത്ര കുറച്ച് സിനിമകളുമായിട്ട് അദ്ദേഹം എത്തുകയാണ്. പിന്നീട് ഉണ്ട് കേട്ടോ ജോസ്, ജയദേവൻ, താരാദാസ്, അതിരാത്രം എന്ന് പറഞ്ഞ മമ്മൂക്കയുടെ അതിഗംഭീര സിനിമയാണ്. പിന്നീട് 84-ൽ തന്നെയാണ് ബാബു, അച്യുതൻ നായർ, വേണുഗോപാൽ, രവി, ജയരാജ്, സുശീലൻ, കഴിയുന്നില്ല, അഡ്വക്കേറ്റ് ബാലചന്ദ്രൻ, രാജൻ, ദേവദാസൻ, കൊച്ചുബേബി, രതീഷ്, റോയ് തോമസ്, ബാലഗോപാലൻ, സുൾഫീഖർ, ജയദേവൻ, ജോർജ് കുട്ടി, ആന്റണി, ആനന്ദ്, കൃഷ്ണനുണ്ണി. ആന്റണി എന്ന് പറയുന്ന കഥാപാത്രത്തെ ആരും മറക്കില്ല, അന്തിച്ചുവപ്പ് എന്ന് പറയുന്ന സിനിമയിലത്താണ്. പിന്നീട് കൃഷ്ണനുണ്ണി, രഘുനാഥൻ, അർജുൻ, പിന്നീട് ജയമോഹൻ, രവി, ഗോപിക്കുട്ടൻ, കരുണൻ, ഡോക്ടർ സുരേന്ദ്രൻ. ഇത്രത്തോളം സിനിമകളാണ് 84-ല് ഇദ്ദേഹം ചെയ്തു തീർത്തത്. എനിക്ക് തോന്നുന്നത് 83-നേക്കാൾ ഏറ്റവും കൂടുതൽ സിനിമകൾ 84-ല് ഈ ഒരു മനുഷ്യൻ ചെയ്തു തീർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രിയ സുഹൃത്തുക്കളെ, മടുപ്പിക്കുന്നുണ്ടായിരിക്കും, എങ്കിലും ഞാൻ പറയാൻ പോകുന്നത് ഈ ഒരു മനുഷ്യന്റെ 400ഓളം സിനിമകളുടെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളുടെ പേരുകളാണ്. വേണമെങ്കിൽ വീഡിയോ അങ്ങോട്ട് സൂക്ഷിച്ചു വെച്ചോളൂ. പിന്നീട് 85-ലേക്ക് എത്തുമ്പോൾ വിജയ് എന്ന് പറയുന്ന കഥാപാത്രമായിട്ടാണ് ഇദ്ദേഹം പിന്നെ വന്നത്. പിന്നീട് അനിരുദ്ധൻ, 85-ൽ തന്നെയാണ് അനിരുദ്ധൻ, മാധവൻ, രാജഗോപാല്, പ്രകാശൻ, ഗോപാലൻകുട്ടി, മുരളീധരൻ. ഈ ഗോപാലൻകുട്ടി ഒടുവിൽ കിട്ടിയ വാർത്ത എന്ന് പറയുന്ന സിനിമയിലാണ് കേട്ടോ. ഡോക്ടർ രാമചന്ദ്രൻ, ബാലചന്ദ്രൻ, വിജയൻ, ദേവൻ, മോഹൻദാസ്, ജയദേവൻ, ഒന്നിങ്ങ് വന്നെങ്കിൽ എന്ന് പറയുന്ന സിനിമകള് ജോഷിയൊക്കെ ഈ സമയത്താണ് ഗംഭീരമായിട്ട് സിനിമകളൊക്കെ ഇദ്ദേഹത്തിനൊപ്പം എടുക്കുന്നത് കേട്ടോ. പിന്നീട് 85-ന് ജോസ് എന്ന് പറയുന്ന കഥാപാത്രം, ജോണി, മോഹൻകുമാർ, 85-ലെ ഗോപാലൻ, രവീന്ദ്രൻ എന്ന് പറയുന്ന കഥാപാത്രം, വിജയ് എന്ന് പറയുന്ന കഥാപാത്രം, ആർട്ടിസ്റ്റ് രവിവർമ്മ. ഒരുപക്ഷെ മമ്മൂട്ടിയുടെ സിനിമയിലെ ഒരു ഗംഭീര വേഷങ്ങൾ എടുക്കുമ്പോൾ പിന്നീട് ഈ കോമഡി ആക്ടേഴ്സുകളൊക്കെ ഏറ്റവും കൂടുതൽ mammootty അവതരിപ്പിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു നിറക്കൂട്ട് എന്ന് പറയുന്ന സിനിമ. ജോഷിയുടേതാണ്. ആ ഒരു സിനിമയാണ് ഒരുപക്ഷെ അത്ര കാലങ്ങളിലുള്ള ഒരു ബോറൻ കണ്ടുമുട്ടിപ്പിക്കുന്ന സിനിമയിൽ നിന്നും വ്യത്യസ്തമായ സിനിമ പിന്നീട് കൊടുത്ത ജോഷിയായിരുന്നു നിറക്കൂട്ട്. മറക്കില്ല, അതിലെ ഡയലോഗുകളൊന്നും ഇപ്പോഴും ആരും മറക്കാതെ ഓർമ്മിക്കുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് വളരെയധികം പേഴ്സണൽ ഇഷ്ടമുള്ള വേറെ സിനിമ ഈ 85-ൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അത് യാത്ര എന്ന് പറയുന്ന സിനിമയാണ്. ബാലു മഹേന്ദ്ര സംവിധാനം ചെയ്തതാണ്. സെപ്റ്റംബർ 20-നാണ് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന കഥാപാത്രമായിട്ടായിരുന്നു യാത്ര എന്ന് പറയുന്ന സിനിമയിൽ ഇദ്ദേഹം അഭിനയിച്ചത്. എനിക്ക് തോന്നുന്നു ഈ രണ്ടും ഒരേ സമയമായതുകൊണ്ട് ഈ നിറക്കൂട്ടിലെയും അതുപോലെ തന്നെ ബാലു മഹേന്ദ്ര യാത്രയിലെയും വേഷം, അദ്ദേഹത്തിന്റെ അറ്റേർ ഒരേപോലെയാണ്. മുടി പറ്റ വെട്ടിയൊരു വേഷമാണ് രണ്ടിലുണ്ടായിരുന്നത്. പിന്നീട് 85-ന് ഉമ്മർ എന്ന് പറയുന്ന കഥാപാത്രം, ഈ ലോകം ഇവിടെ കുറേ മനുഷ്യർ എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു. രാജ്മോഹൻ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് കാണാതായ പെൺകുട്ടി എന്ന് പറയുന്ന സിനിമയിൽ പിന്നീട് വിജയൻ, ജെയിംസ് കുട്ടി, ഹരികുമാർ, ഡോക്ടർ ജീവൻ, ശിവൻ, ലൂയിസ്. ലൂയിസിനെ മറക്കില്ല, കാതോട് കാതോരം എന്ന് പറയുന്ന സിനിമയിലെ ലൂയിസ് എന്ന് പറയുന്ന കഥാപാത്രം, കാതോട് ഗംഭീര ഒരു പാട്ടൊക്കെ അതിലുണ്ട്. ഭരതന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ സിനിമയാണ്. ഒരു നവംബറിലാണ് ആ സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. പിന്നീട് ശ്രീകുമാർ എന്ന് പറയുന്ന വേഷം, തിങ്കളാഴ്ച നല്ല ദിവസം എന്ന് പറയുന്ന സിനിമയിൽ ഗോപ് എന്ന് പറയുന്ന കഥാപാത്രം, ശ്രീധരൻ കണ്ടു കണ്ടറിഞ്ഞ സിനിമയിൽ അജയൻ. ഇത്രത്തോളം സിനിമകളാണ് 85-ല് മമ്മൂട്ടിയുടേതായിട്ട് എത്തിയിട്ടുള്ളത്. ഒരുപാട് സിനിമകളായിരുന്നു കേട്ടോ, മമ്മൂട്ടിയുടെ ഒരു കാലമായിരുന്നു എന്നൊക്കെ പറയാം. പിന്നീട് 80-കളൊക്കെ പലപ്പോഴും mammookka പറയാനുള്ളത് അദ്ദേഹത്തിന്റെ മോശം കാലഘട്ടം എന്നാണ്. അദ്ദേഹം ഏതൊരു ഇന്റർവ്യൂവിനൊക്കെ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
Which is a family man, businessman kind of, people started kind of aversion towards me of to the roles which I was doing.
You mean you were repeating yourself and playing safe?
Say.
പിന്നീട് 86 എത്തുന്നു. പ്രൊഫസർ മോഹൻദാസ് എന്ന് പറയുന്ന സിനിമയാണ് 86-ൽ ആദ്യമായിട്ട് ഇദ്ദേഹത്തിന്റെ എത്തുന്നത്. പിന്നീട് 86-ൽ തന്നെ വിശ്വനാഥൻ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് ജോഷിയുടെ സിനിമയാണ് ശ്യാമ. പിന്നീട് VP Krishnan. പിന്നീട് ഒരു അതിഥി വേഷമായിട്ട് എത്തുന്നത് പ്രിയദർശന്റെ സിനിമയിലാണ് കേട്ടോ. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്ന സിനിമയിൽ അവസാനത്തിൽ ഒരു അതിഥി വേഷമായിട്ട് mammookka എത്തുന്നുണ്ട്. പിന്നീട് രാജ് എന്ന് പറയുന്ന കഥാപാത്രം മാധവൻകുട്ടി, IV ശശിയുടെ വാർത്ത എന്ന് പറയുന്ന സിനിമയിലേതാണ്. ഹരികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം 86-ൽ തന്നെ Balachandran, advocate Ravindranath, Suresh, Zacharia, Isaac Peter. ഈ സക്കറിയ ഇപ്പൊ ഈ പത്മരാജന്റെ സിനിമയാണ് സക്രിയ, നമ്മൾ മറക്കില്ല. പക്ഷേ എന്തു വന്നാലും അങ്ങോട്ട് തകർത്ത് കളയുമെന്ന് പറയുന്ന പ്രത്യേക ഒരു വേഷമായിരുന്നു സഖറിയ എന്ന് പറയുന്ന അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ എന്ന് പറയുന്ന സിനിമയിൽ mammookka അഭിനയിച്ചത്. mammookka അതിനെപ്പറ്റി പിന്നീട് പറഞ്ഞിട്ടുണ്ട്, അതൊരു ഗംഭീര കഥാപാത്രമായിരുന്നു, ഇനിയും നന്നാക്കാൻ സാധ്യതയുള്ളൊരു കഥാപാത്രം എന്നാണ് പിന്നീട് മമ്മൂക്കയ്ക്ക് തന്നെ സഖറിയ എന്ന് പറയുന്ന കഥാപാത്രത്തെ പറ്റി പിന്നീട് തോന്നിയത്. എന്തായാലും ബന്ധനം തന്നെ പിന്നെ വേറെ സിനിമയുണ്ട്, ഐസക് പീറ്റർ എന്ന് പറയുന്ന സിനിമ. പിന്നെ ബ്രദർ ലോറൻസ് എന്ന് പറയുന്ന സിനിമ 86-ൽ തന്നെയാണ്. വൈശാഖൻ, ശ്രീനി, ബാലചന്ദ്രൻ, മോഹൻദാസ്. ഈ ബാലചന്ദ്രൻ അദ്ദേഹം ഒരു അതിഥി കഥാപാത്രമായിട്ട് വന്ന കേട്ടോ. ഗാന്ധി നഗർ സെക്കൻഡ് സ്ട്രീറ്റ് മോഹൻലാലിന്റെ സിനിമയാണ്, സത്യനന്ദിക്കാടിന്റെ. അതിലൊരു അതിഥി കഥാപാത്രമായിട്ട് അവസാനം കയറി വരുന്നുണ്ട്. പിന്നീട് Mohandas, doctor Rajasekhar, doctor Sam, Thampi എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് ഐസ്ക്രീം എന്ന സിനിമയിൽ കിരൺ, ശിവപ്രസാദ്. പിന്നീട് 86-ൽ തന്നെ ഒരു ഗംഭീര ഒരു എന്താണ് അറഗന്റ് കഥാപാത്രം വരുന്നത് ആവനാഴി. ഒരുപക്ഷെ ആവനാഴിയിലെ പോലീസാണ് പോലീസ് എന്നൊക്കെ ആളുകളൊക്കെ പറഞ്ഞിറക്കാൻ തുടങ്ങിയത് ഇൻസ്പെക്ടർ ബെൽട്ര എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിന് ശേഷമാണ്. ആ സിനിമ ഇറങ്ങുന്നത് 86-ലാണ്. ഈ ആ കാലഘട്ടം തന്നെ ജോഷിയുടെ അങ്ങനത്തെ ഒരു തട്ടുപൊളിപ്പം പടം ഇറങ്ങുന്നുണ്ട്. അത് പരമു എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് ന്യായവിധി എന്ന് പറയുന്ന സിനിമയിലാണ്. പിന്നീട് സുൽത്താൻ അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന കഥാപാത്രം, വിജയചന്ദ്രൻ, യതീന്ദ്രൻ, ഇതൊക്കെ 86-ലായിട്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. പ്രതാപൻ, സുധാകരൻ, വിശ്വനാഥൻ, ഗോപിനാഥ്, പിന്നീട് ശേഖരൻ മാസ്റ്റർ, നന്ദകുമാർ, മഹേഷ്, ഇത്രത്തോളം സിനിമകളാണ് 86-ല് mammootty ഇറക്കിയിട്ടുള്ളത്. പിന്നീട് KG ജോർജിന്റെ സിനിമയോട് കൂടിയിട്ടാണ് 87-ൽ വരുന്നത്. കഥയ്ക്ക് പിന്നിൽ എന്നാണ് ആ ഒരു സിനിമയുടെ പേര്. അന്നത്തെ കഥാപാത്രങ്ങളുടെ പേരുകളൊക്കെ രസമാണ്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പേരുകളായിരുന്നു. തമ്പി, ദാമു, റോയി. റോയി സിനിമ കൊച്ചിൻ ഹനീഫയാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഒരു സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മയ്ക്ക്. കൊച്ചിൻ ഹനീഫ ഗംഭീരമായിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഒരു സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്ന സിനിമയാണ് കൊച്ചിൻ ഹനീഫ അന്ന് സംവിധാനം ചെയ്തത്. റോയ് എന്ന കഥാപാത്രമാണ് അതിൽ mammookka അഭിനയിച്ചത്. പിന്നീട് ശ്രീധരൻ, അതും നല്ല രസമുള്ള സിനിമയാണ്. സത്യൻ അന്തിക്കാടിന്റെ ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ് എന്ന് പറയുന്ന സിനിമ. പിന്നീട് വർഗീസ്, ഡോക്ടർ പത്മനാഭൻ, രാഘവൻ, രവീന്ദ്രൻ, ഖമറുദ്ദീൻ, ജി കൃഷ്ണമൂർത്തി. മറക്കില്ല എന്ന് പറയാം. കാരണം ഈ ഒരു പറയുന്ന 80 കാലഘട്ടങ്ങളിൽ ഇദ്ദേഹത്തെ വെച്ച് സിനിമകളൊക്കെ ഇറക്കണമെന്ന് ഭയങ്കര സംശയമൊക്കെ ഉണ്ടാവുകയും mammootty സിനിമാ ഫീൽഡിൽ നിന്ന് തട്ടിപ്പോകുമോ ഇല്ലാതായി പോകുമോ എന്നൊക്കെ സംശയമുള്ള ഒരു കാലഘട്ടത്തിലായിരുന്നു മോഹൻലാലിന് വേണ്ടിയിട്ട് വെച്ചൊരു കഥാപാത്രവുമായിട്ട് പിന്നീട് ജോഷി മമ്മൂട്ടിയെ ചെന്ന് കാണുന്നത്. അത് ഗംഭീരമായിട്ടുള്ള വേഷമാണ്. ന്യൂഡൽഹി എന്നാണ് ആ ഒരു സിനിമ പേര്. ജി കൃഷ്ണമൂർത്തി മറക്കില്ല. അജി കെ എന്ന് പറയുന്ന ആ ഒരു ചെറിയ ഇനീഷ്യൽ പോലും നമ്മുടെ മലയാളികൾ മറക്കാത്ത വിധം നമ്മുടെ മനസ്സിലേക്ക് അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു കഥാപാത്രം ഉണ്ടാക്കിയ ഓളമാണെന്നർത്ഥം. ന്യൂഡൽഹി എത്തുമ്പോൾ ഏകദേശം ഇദ്ദേഹത്തിന്റെ 182 സിനിമകൾ കഴിയുന്നു കേട്ടോ. പിന്നീട് ബാലമാഷ്, തനിയാവർത്തനം. ഞാൻ ഇതിനെപ്പറ്റി ഇങ്ങനെ കൂടുതൽ പറയുന്നത് ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള സിനിമകളായതുകൊണ്ടാണ്. തനിയാവർത്തനം, ബാലമാഷ് എന്ന് പറയുന്ന കഥാപാത്രം. പിന്നീട് ഫാസിലിന്റെ തന്നെ മണിവത്തൂരിലെ 1000 ശിവരാത്രികൾ, ഫാസിലിന്റെ സംവിധാനത്തില് ഡോക്ടർ വിനയചന്ദ്രൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് ഇദ്ദേഹം വരുന്നത്. പിന്നീട് അതേ വർഷം തന്നെ ഹരിദാസ്, ഡോക്ടർ ബാലു, ബാബു, സേതുമാധവൻ, അരവിന്ദൻ. സേതുമാധവൻ വിചാരം എന്ന് പറയുന്ന സിനിമയിലാണ് അരവിന്ദൻ. സേതുരാമയ്യർ എന്ന് പറയുന്ന ഒരു പുത്തൻ വേഷം കെ മധു, ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ഒരു പോലീസ് ഓഫീസർ വേഷമായിരുന്നു കെ മധുവിന്റെ ഒരു CBI diary കുറിപ്പ് എന്ന് പറയുന്ന സിനിമയിൽ കൂടിയിട്ട്. പിന്നീട് സേതുരാമയ്യർ 5 വരെ എത്തി നിൽക്കുന്നു അദ്ദേഹത്തിന്റെ ആ സിനിമ, ആ ഒരു വേഷത്തെ പറ്റി പറയുകയാണെങ്കിൽ. പിന്നീട് 1988 ചന്ദ്രൻ, പിന്നീട് മനു അങ്കിള്, വാസു, കുട്ടപ്പായി, പെരുമാള്, ബാലൻ, ഖാദർ. ബാലൻ എന്ന് പറയുന്ന സിനിമ വേഷം മറ്റൊരാൾ എന്ന് പറയുന്ന സിനിമയിലേതാണ് കേട്ടോ. പിന്നീട് അഡ്വക്കേറ്റ് ജോർജ് കോര വിട്ടിക്കൽ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ഹരിദാസ്, അഡ്വക്കേറ്റ് KC രാജ, മൗന സമ്മതം തമിഴ് സിനിമയാണ്. ഫിലിപ്പോസ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് ചരിത്രം എന്ന സിനിമയിൽ 89 വരുന്നു. പിന്നീട് 89 രാമോദരൻ, അഡ്വക്കേറ്റ് ഭാസ്കരൻ പിള്ള, ചന്തു എന്ന് പറയുന്ന കഥാപാത്രം. മക്കളെ, 89-ലാണ് ചന്തു എന്ന് പറയുന്ന കഥാപാത്രം. ഈ പേര് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് സിനിമ ഓർമ്മ വന്നിരിക്കും, ഒരു വടക്കൻ വീരഗാഥ. പിന്നീട് ഉത്തരം എന്ന് പറയുന്ന സിനിമ, ബാലു എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട് ഒരു ഗംഭീര സിനിമയാണ്, കണ്ടിട്ടില്ല കാണാം. പിന്നെ അനന്തപത്മനാഭൻ, മറക്കലെ സുഹൃത്തുക്കളെ, ഡെന്നി ജോസഫിന്റെ സിനിമയാണ് അഥർവം എന്ന് പറയുന്ന സിനിമ. ഭരതൻ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് പിന്നെ കാർണിവൽ, PG വിശ്വംഭരന്റെ പടം, ബെൻ നരേന്ദ്രൻ, അർത്ഥം എന്ന് പറയുന്ന സിനിമ. സേതുരാമയ്യർ വീണ്ടും വരുന്ന സുഹൃത്തുക്കളെ, ജാഗ്രത എന്ന് പറയുന്ന സിനിമയായിട്ട് ക്യാപ്റ്റൻ രവീന്ദ്രനാഥ്. 89 തന്നെ ചന്ദ്രു, വാറുണ്ണി, ഇദ്ദേഹത്തിന്റെ ഒരു പക്ഷേ ഇദ്ദേഹം ഏറ്റെടുത്ത സിനിമ വ്യത്യസ്തകളിലെ ഒരു ഗംഭീര സിനിമയായിരുന്നു മൃഗയ എന്ന് പറയുന്ന സിനിമ, വാറുണ്ണി എന്ന കഥാപാത്രമായിട്ട്. പിന്നീട് എസ്റ്റേറ്റ് ഓണർ ആയിട്ട് വരുന്നുണ്ട്, അതൊരു ഹിന്ദി സിനിമയാണ്, ത്രിയാത്രി എന്ന് പറഞ്ഞായിരുന്നു ആ ഹിന്ദി സിനിമയുടെ പേര്. പിന്നീട് വിശ്വനാഥ് എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് വീണ്ടും, പിന്നെ mammootty എന്ന് പറയുന്ന കഥാപാത്രം തന്നെയായിട്ട് ഒരു അതിഥി വേഷമെന്നല്ല, ഒരു പകുതിയോളം ഉണ്ട്. നിങ്ങൾക്കറിയാം, നമ്പർ 20 മദ്രാസ് മെയിൽ മോഹൻലാലിന്റെ സിനിമയാണ്, പക്ഷേ mammootty കൂടി അതിൽ നന്നായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും mammookka ഏറ്റവും നന്നായിട്ട് കോമഡി കഥാപാത്രം കൈകാര്യം ചെയ്തൊരു സിനിമയാണ് കുഞ്ഞച്ചൻ എന്ന് പറയുന്ന കഥാപാത്രം. കോട്ടയം കുഞ്ഞച്ചൻ ആരും മറക്കില്ലെന്ന് വിചാരിക്കുന്നു. വേണു, ബഷീർ, അലക്സാണ്ടർ. പിന്നീട് കളിക്കളം എന്ന് പറയുന്ന സിനിമ. ഈ കളിക്കളം എന്ന് പറയുന്ന സിനിമ സത്യൻ അന്തിക്കാട്ടിന്റെ സിനിമയാണ്. ഇതിലാണ് mammootty ക്ക് ഒരുപാട് പേരുള്ളത്. ശങ്കർ, ആന്റണി, ടോണി, ലൂയിസ്, ഗൗതമൻ, പാപ്പൻ, വാസുദേവൻ, രാമകൃഷ്ണൻ, ഇങ്ങനെ ഒരുപാട് പേരുകളുമായിട്ട് mammootty അഭിനയിച്ച സിനിമയായിരുന്നു കളിക്കളം എന്ന് പറയുന്ന സിനിമ. പിന്നീട് 90 കാലഘട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ അറക്കൽ ബേബി, ഉളിയമ്പുകൾ എന്ന് പറയുന്ന സിനിമ. 90-ൽ തന്നെയാണ് സൂര്യനാരായണ അയ്യർ, അയ്യർ the great എന്ന് പറയുന്ന സിനിമ. വിഷ്ണു, ഹരിദാസ് ദാമോദർ, ലോറൻസ് ജോണി, അച്ചൂട്ടി എന്ന് പറയുന്ന സിനിമ വരുന്നു. അത് അമരമാണ്. അത് വരുന്നത് 91-ലാണ്. ഭരതന്റെ സംവിധാനത്തിലാണ് അച്ചൂട്ടി എന്ന് പറയുന്ന കഥാപാത്രം. ഒരുപക്ഷെ അവാർഡ് വളരെയധികം വെളുത്തുപോയെന്നോ എന്നൊക്കെ പല കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ ഒഴിവാക്കിയ ഒരു അവാർഡ് കൂടിയായിരുന്നു അത് കേട്ടോ.
പിന്നീട് 91-ൽ തന്നെ സുകുമാരൻ എന്ന് പറയുന്ന കഥാപാത്രം, ബൽറാം എന്ന കഥാപാത്രം വീണ്ടും വീണ്ടും വരുന്നു. ഇൻസ്പെക്ടർ ബൽറാം എന്ന് പറയുന്ന IV ശശിയുടെ രണ്ടാമത്തെ സിനിമ. ഹരിഹരൻ എന്ന് പറയുന്ന കഥാപാത്രം, നത്ത് നാരായണൻ, കനൽക്കാറ്റ് എന്ന് പറയുന്ന സത്യൻ അന്തിക്കാടിന്റെ സിനിമ. ഡാനിയൽ ഡിസൂസ, അഴകപ്പൻ, ദേവരാജ്, ശിവൻകുട്ടി, അനന്തരാമ ശർമ്മ, തെലുങ്ക് പടമാണ്. ആന്റണി, പൊട്ടുറുമീസ്. ഒരു പക്ഷേ ഇദ്ദേഹത്തിന് ഇപ്പോഴും ട്രോളുകളായിട്ട് ആളുകൾ നിറയ്ക്കുന്ന സിനിമയാണ് വിജയ് തമ്പിയുടെ പുട്ടുറുമീസ്. സൂര്യമാനസം എന്ന് പറയുന്ന സിനിമ. അതുപോലെ തന്നെ എനിക്ക് വളരെ പേഴ്സണൽ ഇഷ്ടമുള്ള വേറെ സിനിമയാണ് അത് ജോണി വാക്കറാണ്. ജോൺ വർഗീസ് ജയരാജിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു. പിന്നീട് അത് 82-ൽ തന്നെയാണ് വിശ്വനാഥൻ, പത്രോസ്, ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ സിനിമകളൊക്കെ ഇറങ്ങുന്നത്. ബാലചന്ദ്രൻ നിങ്ങൾ ആരും മറക്കില്ല, പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന സിനിമയിലെ കഥാപാത്രമാണ്. 83-ലേക്ക് എത്തുകയാണെങ്കിൽ ആയിരപ്പറ എന്ന് പറയുന്ന സിനിമയോട് കൂടിയിട്ടാണ്, വേണു നാഗവള്ളിയുടെ സിനിമയോട് കൂടിയിട്ടാണ് ഇദ്ദേഹം 83-ലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ശൗരി എന്ന് പറയുന്ന കഥാപാത്രമാണ് ആയിരപ്പറ എന്ന് പറയുന്ന സിനിമയിൽ ഇദ്ദേഹം അഭിനയിക്കുന്നത്. പിന്നെ നരസിംഹ മന്നാടിയാർ, ജോഷിയുടെ പടമാണ് ധ്രുവം. ധ്രുവം എന്ന് പറയുന്ന സിനിമയിലെ നരസിംഹ മന്നാടിയാർ. മമ്മൂട്ടിക്ക് ഗംഭീര പേരുകൾ കിട്ടിയിട്ടുണ്ടോ ഈ ഒരു കാലഘട്ടത്തിൽ? മേലെടുത്ത് രാഘവൻ നായർ, ഗൗതം കൃഷ്ണ, കപിൽ ദേവ് സിംഗ്, ദേവദത്തൻ, അതിഥി വേഷമായിട്ട് പിന്നെ പാള എന്ന് പറയുന്ന സിനിമയിൽ ചിദംബരം എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്, ചന്ദ്രദാസ്, പാതയ എന്ന് പറയുന്ന ഭരതന്റെ സിനിമ, മുരുകച്ചോട്ടിൽ രമേശൻ നായർ, ഗോളാന്തര വാർത്ത എന്ന് പറയുന്ന സിനിമ, രാജാവ്, ഭാസ്കര പട്ടേലർ, ഇദ്ദേഹത്തിന്റെ ഒരു അവാർഡ് ഫിലിം എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്ന ഗംഭീര വേഷം, വിധേയൻ എന്നാണ് സിനിമയുടെ പേര്, അടൂർ ഗോപാലകൃഷ്ണന്റെ പടമാണ്. ഇദ്ദേഹത്തിന് ഇടയ്ക്ക് ഇത്തരം ആളുകൾക്കൊക്കെ ഇദ്ദേഹം ഡേറ്റ് അങ്ങോട്ട് കൊടുത്തു കളയും. അതേ വർഷം തന്നെ വേറെ സിനിമ ഇറങ്ങിയിരുന്നു കേട്ടോ, അത് പൊന്തന്മാട. ഏതിലാണ് അദ്ദേഹം ഏറ്റവും ഗംഭീരമായിട്ട് അഭിനയിച്ചതെന്നുള്ളതാണ്. വിധേയ എന്ന് പറയുന്ന സിനിമയിൽ ഒരു സാധാരണക്കാരനായിട്ടും പൊന്തന്മാടയിൽ വയസ്സനായിട്ടാണ് ഒരേ കാലഘട്ടത്തിൽ ഒരേ വർഷം ഈ ഒരു മനുഷ്യൻ അഭിനയിച്ചിരുന്നത്, മാട എന്ന് പറയുന്ന കഥാപാത്രം. അതേ വർഷം തന്നെ വിഷ്ണു എന്ന് പറയുന്ന ഒരു സിനിമയിലും ഇദ്ദേഹം അഭിനയിക്കുന്നു. അതേ വർഷം തന്നെയാണ് പ്രിയ സുഹൃത്തുക്കളെ 94-ലെ ക്യാപ്റ്റൻ ഈശ്വർ, ബാലചന്ദ്രൻ, രവിശങ്കർ, ടൈലർ ഭാസി എന്ന് പറയുന്ന സിനിമയിൽ കൂടിയിട്ടാണ് ഓർമ്മകൾ ഉണ്ടായിരിക്കുന്ന പറയുന്ന TV ചന്ദ്രന്റെ സിനിമയോട് കൂടി 85-ലേക്ക് ഇദ്ദേഹം എൻ്റർ ചെയ്യുന്നത്. ആ കാലഘട്ടത്തിലാണ് നന്ദകുമാർ വർമ്മ, മഴയെത്തും മുൻപേ, കമലിന്റെ ഒരു ഗംഭീര സിനിമയാണ്, അടിപൊളി പാട്ടുകൾ അതിലുള്ളത്. അനിയൻ കുരുവിള 85-ൽ തന്നെയാണ്. വിജയഭാസ്കർ സോറി 85 95-ൽ തന്നെയാണ്. Sethupathi and Thavalliparambil Joseph Alexander, the king എന്ന് പറയുന്ന ഷാജി കൈലാസ് സിനിമ 95-ലാണ്. പിന്നെ 96-ലേക്ക് എത്തുമ്പോൾ ശങ്കർദാസ്, അഴകിയ രാവണൻ എന്ന് പറയുന്ന സിനിമ, അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഇകഴ്ത്തപ്പെട്ട സിനിമ. മാധവൻകുട്ടി, ഹിറ്റ്ലർ എന്ന് പറയുന്ന ഗംഭീര സിനിമ, അതും 96-ൽ തന്നെ. ഡോക്ടർ അനന്ത പത്മനാഭൻ, ആയിരം നാവുൾ അനന്തൻ, സതീഷ് മേനോൻ, സുധാകർ നായർ, ഒരുപക്ഷെ അദ്ദേഹത്തിന് ഒരു നൈസ് സിനിമയാണ് ഉദ്യാനപാലകൻ എന്ന് പറയുന്ന സിനിമ. പ്രകാശ് എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് തെലുങ്കിലേക്ക് പിന്നീട് ഇദ്ദേഹം ചേക്കേറുന്നു. 97-ലേക്ക് എത്തുമ്പോൾ ക്യാപ്റ്റൻ വിശ്വനാഥ്, 97-ൽ തന്നെ ചന്ദ്രശേഖർ, വിദ്യാധരൻ, ഭൂതക്കണ്ണാടി എന്ന് പറയുന്ന ലോഹിതദാസിന്റെ സിനിമ.
അദ്ദേഹത്തിന്റെ അതിഗംഭീര സിനിമയാണ് കേട്ടോ. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, 273 എത്തിയിട്ടുള്ളൂ. ഇനിയും നിങ്ങളെ മുമ്പിലേക്ക് കഥാപാത്രങ്ങൾ ഇനിയും എത്താട്ടുണ്ടോ? ഫുള്ള് കേട്ടോളൂ. ഹരീന്ദ്രൻ, പോട്ടർ, രാശുപടയാച്ചി, ജാതവേദൻ, ഭരത് പട്ടേരി, സിദ്ധാർത്ഥ, ചാണ്ടി, ഹരി, അതിഥിവേഷമായിട്ട് പ്രേം പൂജാരി എന്ന് പറയുന്ന സിനിമയില് കളക്ടർ ബാബു ശിവദാസ്, കൊച്ചുകുഞ്ഞ്, കേണൽ രവി വർമ്മ തമ്പുരാ, മേഘൻ എന്ന് പറയുന്ന സിനിമയില് സണ്ണി തരകൻ, എഴുപുന്ന തരകൻ എന്ന് പറയുന്ന സിനിമയിൽ ദേവനാരായണൻ, പല്ലാവൂർ ദേവനാരായണൻ എന്ന് പറയുന്ന സിനിമയിൽ രവീന്ദ്രൻ, അഡ്വക്കേറ്റ് നന്ദഗോപാൽ മാരാർ, മറക്കില്ല മോഹൻലാലിന്റെ സിനിമയാണ് നരസിംഹം. ഗംഭീരമായിട്ട് ആട്ടിവിടുന്നൊരു ഡയലോഗൊക്കെ അതിലുണ്ട്. ക്യാപ്റ്റൻ ബാല, കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ, മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് പ്രണയിച്ചുകൂടാ, പ്രണയിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ മുമ്പിലേക്ക് രാജീവ് മേനോൻ കൊണ്ടുവന്ന സിനിമയാണ് കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ. എന്നാ വേഷം എന്നറിയാവോ? പിന്നീട് വല്യേട്ടൻ, അറക്കൽ മാധവനുണ്ണി, പിന്നീടാണ് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ, ജബ്ബാർ പട്ടേലിന്റെ സംവിധാനത്തിൽ ഡോക്ടർ അംബേദ്കർ ചെയ്ത് 2000-ൽ ഇറങ്ങിയ സിനിമയാണ് സുഹൃത്തുക്കളെ. ദാദാ സാഹിബ് അബൂബക്കർ, തിരുപ്പതി, എന്റെ രാമനാഥൻ, രവിമാമൻ, ഡാനി, ഫാന്റം പൈലി, സന്തോഷ്, കാർമേഘം, ഗോപി വക്കീൽ, കയ്യെത്തും ദൂരത്ത് എന്ന സിനിമയിലാണ് ഗോപി വക്കീലായിട്ട് സത്യപ്രതാപൻ, മേജർ പട്ടാഭിരാമൻ, അഡ്വക്കേറ്റ് ആയിട്ട് അദ്ദേഹം പിന്നീട് ബപ്പാദിരായുടെ ഏകദിനൻ ജാൻ എന്ന് പറയുന്ന ഹിന്ദി സിനിമ. സേതുരാമയ്യർ വീണ്ടും വരുന്ന സുഹൃത്തുക്കളെ, കെ എം മധുവിന്റെ സിനിമ 2004-ലാണ്. ദേവരാജൻ, മാധവൻ, മാധവൻ മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ് കേട്ടോ. കാഴ്ച എന്ന് പറയുന്ന സിനിമയിലെ ബ്ലസ്സിയുടെ സിനിമയാണ്, അവാർഡ് വാങ്ങിച്ച സിനിമയാണ്. രഘുറാം എന്ന് പറയുന്ന വേറെ സിനിമ എനിക്ക് വളരെ ഇഷ്ടമുള്ള സിനിമയാണ്. സഞ്ജീവ് ശിവൻ സംവിധാനം ചെയ്ത അപരിചിതൻ എന്ന് പറയുന്ന സിനിമയിലാണ് രഘുറാം. വിശ്വം എന്ന് പറയുന്ന ഒരു കഥാപാത്രം, കരക്കാമുറി ഷൺമുഖൻ, അപ്പുക്കുട്ടൻ മേനോൻ, വേഷം എന്ന് പറയുന്ന സിനിമയിൽ ശിവൻ ഒരു കോമഡി പടമാണ്, ഷാഫിയുടെ തൊമ്മനും മക്കളും, അറക്കളം ബേബി, പിന്നെ കൃഷ്ണൻ, സേതുരാമയ്യർ വീണ്ടും വരുന്നു, നേരറിയാം CB, inspector Vivek എന്ന് പറയുന്ന വേറെ ഹിന്ദി സിനിമ. പിന്നീട് ഇദ്ദേഹത്തിന്റെ രാജമാണിക്യം മാസ് കഥാപാത്രമായിട്ട് വന്നതായിരുന്നു കേട്ടോ. അത് 2005-ലാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. 2005-ൽ തന്നെയാണ് ബസ് കണ്ടക്ടറുമായിട്ട് കുഞ്ഞാക്ക എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് വന്നത്. ഗുലാൻ കുഞ്ഞും എന്ന് പറയുന്ന സിനിമ 2006-ലാണ്. ബൽറാം, താരാദാസ് ഡബിൾ വേഷം ചെയ്ത് 2006-ല്. ദേവർമഠം നാരായണൻ, കരണ്ട് ഭാഗവൻ, പോത്തൻ ബാബ, മുരുകൻ, പിന്നെ മോനിച്ചൻ, പളുങ്ക് എന്ന് പറയുന്ന സിനിമ, ബാലചന്ദ്രൻ എന്ന് പറയുന്ന വേഷം 2007-ൽ, ബിലാല്, ബിഗ് ബി എന്ന് പറയുന്ന സിനിമ, അമൽ നീരദ് എന്ന് പറയുന്ന നമ്മുടെ കൊച്ചിക്കാരനായിട്ട് അമൽ നീരദിന്റെ സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന സിനിമ, അമൽ നീരദിന്റെ ബിഗ് ബി ഇപ്പോഴും പറയപ്പെടുന്ന സിനിമയാണ്. മേജർ ശിവറാം ആ ഒരു വർഷം തന്നെയാണ്. 2007-ൽ തന്നെ ഡോക്ടർ ആർ നാഥൻ, ഡേവിഡ് ജോൺ കൊട്ടാരത്തിൽ നസ്രാണി എന്ന് പറയുന്ന സിനിമയിലെ അശോക് രാജ്. പിന്നീട് 2008 എത്തുന്നു നരേന്ദ്രൻ, അപ്പു അച്ഛൻ എന്ന് പറഞ്ഞ കഥാപാത്രം അണ്ണൻ തമ്പി എന്ന് പറഞ്ഞ സിനിമയില്, mammootty എന്ന് പറയുന്ന കഥാപാത്രം തന്നെയായിട്ട് വൺ വേ ടിക്കറ്റ് എന്ന് പറയുന്ന സിനിമയില് പരുന്ത് പുരുഷോത്തമൻ, പരുന്ത് എന്ന് പറയുന്ന സിനിമയിലെ Rameshan Swami, advocate Ramesh Nambiar, Machu, Jimmy, Jeeni, Antony Simon, Mike, പേരില്ലാത്തൊരു കഥാപാത്രമായിട്ട് കേരള കഫേ എന്ന് പറയുന്ന സിനിമയിൽ ലാൽ ജോസിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ സിനിമയാണ് കേട്ടോ. കേരളവർമ്മ പഴശ്ശിരാജ, ഹരിഹരന്റെ, നമ്മുടെ MTയുടെ അടിപൊളി സിനിമ പഴശ്ശിരാജ എന്ന് പറയുന്ന സിനിമയില്. പിന്നീട് ഹരിദാസായിട്ടും അഹമ്മദ് ഹാജിയായിട്ടും ഖാലിദ് അഹമ്മദായിട്ടും ട്രിപ്പിൾ റോൾ ചെയ്ത സിനിമയുണ്ട് പലേരി മാണിക്യം, അടിപൊളി സിനിമയാണ് കേട്ടോ. പിന്നെ വീരേന്ദ്ര മല്ലയ്യ, മാധവൻ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് കുഞ്ഞുണ്ണി എന്ന കഥാപാത്രമായിട്ട് ദ്രോണ എന്ന് പറയുന്ന സിനിമയിലെ KC കുട്ടൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ട്, പിന്നീട് വിശ്വനാഥ പണിക്കർ, മധുരരാജ, കുട്ടിസ്രാങ്ക്, ചിറമൽ ഈനാശു ഫ്രാൻസിസ്, നിങ്ങൾക്ക് സിനിമ അറിയിക്കും, രഞ്ജിത്തിൻ്റെതാണ് പ്രാഞ്ചിയേട്ടൻ എന്ന് പറയുന്ന സിനിമയാണ് കേട്ടോ. പിന്നീട് ഗോപികൃഷ്ണൻ IPS ആയിട്ട് വന്ദേ മാതരം എന്ന് പറയുന്ന ഒരു മലയാളം തമിഴ് സിനിമ, mammootty എന്ന് പറയുന്ന കഥാപാത്രം തന്നെയായിട്ട് ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് പറയുന്ന സിനിമയില് മോഹൻ, സനാതന, ഗിരി, പെരുമാള്, പവിത്രൻ, വെനീസിലെ വ്യാപാരി, Kedarnath, Karunan, Joseph Alex, the king the commissioner എന്ന് പറയുന്ന സിനിമ, രാജ, ശിവദാസ് നായിഡു എന്ന് പറയുന്ന കഥാപാത്രം കോബ്ര എന്ന് പറയുന്ന സിനിമയില് കഴിയുന്നില്ല. Samson, Gopikrishnan, Rajachandran, Bhavutty, Rajaraja Kamath, Emmanuel, Mathukutty, Kunhanandan, Cletus, Aravind, Joy, Akbar Ali Khan, Malik Bhai, C K Raghavan, Sekharankutty, PK Venugopal, Vijay, Bhaskar, Durgadas, CP Swathanthran, Pallikkal Narayanan, advocate Louis, Pothan, Rajan Zachariah, Prakash Royce, Thoppil Rajan, David, Nithyananda Shenoy, K Rajakumar, Edward Livingston, cycle inspector mammootty, captain എന്ന് പറയുന്ന സിനിമയിൽ Alexander Mestri, Krishnakumar, David Raksram, Nariyedath Hari, Amudhavan, Peranbu എന്ന് പറയുന്ന തമിഴ് സിനിമ, YS Rajasekhara Reddy 2019, Madhuraraja, Manikanta CP, John Abraham Palakkal, 18-ാം പടി എന്ന സിനിമയില് കലാദാസന്റെ ഉല്ലാസ്, ചന്ദ്രോത്ത് വലിയ പണിക്കർ കുറുപ്പ്, എന്റെ ബോസ് ഫാദർ കാർമൽ ബെനഡിക്ട്, കടക്കൽ ചന്ദ്രൻ. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇതോടുകൂടി ഇദ്ദേഹത്തിന്റെ 412-ാമത്തെ സിനിമയുടെ കഥാപാത്രത്തിന്റെ പേര് നിൽക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി എത്രത്തോളം പേരുകൾ പറയാനുണ്ട് സുഹൃത്തുക്കളെ. വീട് ഇനി പോയി കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിയും. ഞാൻ അവസാനിപ്പിക്കട്ടെ. ഈ ഓരോ പേര് പറയുമ്പോഴും നിങ്ങളെ മനസ്സിലേക്ക് mammoottyയുടെ ഓരോരോ സിനിമകൾ ഓർമ്മ വന്നെങ്കിൽ അത് തന്നെയാണ് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ നമുക്ക് സാധാരണക്കാരായിട്ടുള്ള നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ പിറന്നാൾ സമ്മാനമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, ബൈ, സി യു. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് അദ്ദേഹത്തിന്റെ പേരുകൾ ഓർമ്മിക്കാൻ വീഡിയോ അയച്ചു കൊടുക്കുക, സബ് ചെയ്യുക, സഹകരിക്കുക. ബൈ.